ഹലോ ഹായ് എല്ലാവർക്കും നമസ്കാരം ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങൾ കേരളത്തിലും അങ്ങ് യു എയിലും ഒക്കെ പരിചയപ്പെടുത്തിയ നമ്മുടെ സ്വന്തം നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സിന്റെ പതിനാറാമത്തെ ഷോറൂം ഈ വരുന്ന ഡിസംബർ ഇരുപത്തി എട്ടാം തീയതി ശനിയാഴ്ച വൈകിട്ട് അഞ്ചു മണിക്ക് കോഴിക്കോട് ലുലു മോളിൽ ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിക്കാം അന്നേ ദിവസം ഉദ്ഘാടകനായി ഞാൻ അവിടെ ഉണ്ടായിരിക്കും എല്ലാ പ്രിയപ്പെട്ട കോഴിക്കോട്ട് ഏറെയും അവിടെ വെച്ച് കാണാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷയിൽ താങ്ക് സോ മച്ച് അപ്പൊ നിങ്ങൾ കേട്ടില്ലേ ആരാ വരുന്നത് നിങ്ങൾ എല്ലാവരും പറഞ്ഞു ടോവിനോനെ കൊണ്ടുവരണേ നമ്മൾ ടോവിനോനെ കൊണ്ടുവന്നിരിക്കുകയാണ് പിന്നെ നമ്മുടെ സ്വന്തം മിഥുൻചേട്ടനുണ്ട് അപ്പൊ ഞാൻ പറഞ്ഞ വാക്ക് പാലിച്ചിട്ടുണ്ട് കേട്ടാ ഇനി നിങ്ങൾ എന്തായാലും വരണം വാക്ക് പാലിക്കണം നമുക്ക് അവിടെ പൊളിക്കാം അത്ര അട്ടി പൊളിയാക്കാൻ വേണ്ടി ഞങ്ങളോട് ഈ വീക്ക് തന്നെ ഞങ്ങൾ ഫുൾ ടീമും നക്ഷത്രയുടെ എത്തും സോഫ്റ്റ് ലോഞ്ച് ചെയ്യും അപ്പോൾ തീർച്ചയായിട്ടും ചൊവ്വാഴ്ച മുതൽ സോഫ്റ്റ് ലോഞ്ച് ഉണ്ട് എന്തായാലും നിങ്ങൾക്ക് വരാട്ടോ അപ്പോൾ ഹനാൻ ഷാടെ പ്രോഗ്രാം ഒരുക്കിയിട്ടുണ്ട് അപ്പോൾ എല്ലാവരും വരാ എല്ലാ നല്ലവരായ എല്ലാ നാട്ടുകാരും നമ്മുടെ കോഴിക്കോടത്തെ എന്റെ എല്ലാ പ്രിയപ്പെട്ട ഫോളോവേഴ്സിനെ എല്ലാവരും ഞാൻ നമ്മുടെ